ഓക്കെ, അപ്പോൾ ഇന്നത്തെ രണ്ട് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള പ്രോട്ടീനുകൾ, ന്യൂട്രിചാർജിന്റെ ആ പ്രോട്ടീന്റെ ശ്രേണികൾ, ഞാൻ മൊത്തം ആദ്യം പറഞ്ഞത് പ്രോട്ടീൻ കഴിച്ചാൽ ഗുണങ്ങളാണ്. ഇനി രണ്ട് പ്രോട്ടീൻ വകഭേദങ്ങൾ ഒന്ന് പെട്ടെന്ന് പറഞ്ഞു തീർക്കാം. അതിലാദ്യത്തെയാണ് nutricharge kesar pista prodiet. ഇതിനെപ്പറ്റി എത്ര പറഞ്ഞാലും അവസാനിക്കില്ല കേട്ടോ, അത്രയും പറയാനുള്ള സാധനം. ഇത് നമ്മൾക്ക് കഴിക്കാൻ എന്തുകൊണ്ടാണ് മടിയെന്ന് മനസ്സിലായിട്ടില്ല. കാരണം പല ആൾക്കാരും ഇത് കഴിക്കുന്നത് വളരെ കുറവായിട്ട് ഞാൻ കണ്ടത്. പക്ഷെ ഇത് സാ എന്താണ് പറയുക, ഇത് കഴിക്കുമ്പോൾ കിട്ടുന്ന ആ ഒരു ഉന്മേഷം ഉണ്ടല്ലോ, അത് പറഞ്ഞറിയിക്കാവുന്നതിനേക്കാൾ അപ്പുറമാണ്. കാരണം ഇതിൽ എന്താ ഉള്ളത്? ഇതിൽ ഒന്ന് രണ്ട് സാധനങ്ങളൊന്നല്ല ഉള്ളത്. ഇതിൽ വെറും പ്രോട്ടീൻ പൊടി മാത്രമല്ല ഉള്ളൂ. സാധാരണ കമ്പനി ഇറക്കുന്ന വെറും ഒരു പ്രോട്ടീൻ പൊടി അല്ല, ഇതിൽ പ്രോട്ടീന്റെ കൂടെ ഒട്ടനവധി സാധനങ്ങളുണ്ട്. കാരണം protein without fibre is useless, അത് എല്ലാവർക്കും അറിയാം. അപ്പൊ നമ്മൾ ഇറക്കുന്ന എല്ലാ പ്രോട്ടീനിലും ഫൈബർ ഉണ്ട്. രണ്ടാമത് ഈ nutricharge kesar pista എന്ന് പറയുന്നതിൽ കേസർ എന്ന് പറഞ്ഞ കുങ്കുമപ്പൂവുണ്ട്, പിസ്ത ഉണ്ട്, അതേപോലെ തന്നെ കർക്കുമിൻ ഉണ്ട്, മഞ്ഞളിന്റെ ബയോ ആക്റ്റീവ് കമ്പൗണ്ട് ആണ്. അപ്പോൾ ഈ പറയുന്ന സാധനങ്ങളെല്ലാം ചേർത്തിട്ടാണ് nutricharge kesar pista prodiet ഇറക്കിയിരിക്കുന്നത്. അപ്പോ ഈ കേസർ പിസ്ത കഴിക്കുമ്പോൾ എന്താ സംഭവിക്കുന്നത്? കേസർ പിസ്ത പ്രോഡക്റ്റ് കഴിക്കുമ്പോൾ ഒന്ന്, നേരത്തെ ഞാൻ പറഞ്ഞ പോലെ തന്നെ പ്രോട്ടീൻ്റെ അത് it builds the muscles. രണ്ടാമത്തത് ശരീരം വളരെയധികം വെൽ ടോൺഡ് ആയിരിക്കും, അതുപോലെ ഇമ്മ്യൂണിറ്റി കൂട്ടും. അതേപോലെ തന്നെ ഹൃദയത്തിന്റെ ആരോഗ്യത്തിന് വളരെ നല്ലതാണ്, അതെല്ലാവരും പറയുന്നൊരു കാര്യമാണ്. അത് മാത്രമല്ല കൊളസ്ട്രോൾ ലെവൽ കുറയ്ക്കാൻ ഇതിനേക്കാളും നല്ല കാര്യം വേറൊന്നുമില്ല. പിന്നെ ശരീരത്തിൽ ഇൻഫെക്ഷൻസ് വരുന്നുണ്ടെങ്കിൽ അതിനൊക്കെ ചെറുക്കാൻ സഹായിക്കും. കാരണം ഇതിൽ മഞ്ഞളുള്ളതുകൊണ്ട്, മഞ്ഞളുടെ ആ കർക്കുമിൻ രസം. അതുകൊണ്ട് തന്നെ ചുമ, ജലദോഷം, കഫക്കെട്ടൊക്കെ ഉണ്ടെങ്കിൽ എല്ലാ ദിവസവും രാവിലെ ഇത് രണ്ട് നേരം രാവിലെയും വൈകുന്നേരമായിട്ട് കഴിക്കുന്നത് വളരെ നല്ലതായിരിക്കും. പിന്നെ ആസ് യൂഷ്വൽ മുടി, because protein helps for hair, nail and skin. അപ്പൊ ഇത് കഴിച്ചാൽ അങ്ങനെ ഉണ്ടാവും. പ്രിമച്വർ ഏജിങ്, അതായത് പ്രായാധിക്യം പെട്ടെന്ന് തോന്നിപ്പിക്കുന്നതും ഇല്ലാതെയാവും. അപ്പൊ നമുക്ക് പ്രായം കൂടിക്കൊണ്ടിരിക്കുന്നുണ്ടാവും, പക്ഷെ കണ്ടാൽ തോന്നത്തില്ല. അതേപോലെ ബ്ലഡ് സർക്കുലേഷൻ വളരെയധികം നന്നാകും. അതുകൊണ്ട് ബ്ലഡ് സർക്കുലേഷൻ നന്നാവാത്തത് തന്നെയാണ് പലതാൽ പ്രശ്നം. പല ആൾക്കാർക്ക് കാലിനും കൈക്കൊക്കെ തരിപ്പ്, ചില ആൾക്ക് വെരിക്കോസ് ഞരമ്പുകൾ വരിക, ഇതൊക്കെ എന്താ വെച്ചാൽ ബ്ലഡ് സർക്കുലേഷൻ ബ്ലോക്ക് ആകുന്നതുകൊണ്ടാണ്. ചില ആൾക്കാർ ഇപ്പം പുതിയൊരു സംഭവം വന്നിട്ടുണ്ട്, ഈ നമ്മളെ ഈ കൈപ്പത്തിയുടെ ഈ ജോയിന്റിന്റെ അടുത്ത് വല്ലാതെ ഒരു വേദന വരിക, അവിടെ ഒരു ബ്ലോക്ക് വന്നെന്ന് പറയും. ഓക്കെ, അതിനെ സി എ ടി എന്ന് പറയും. അപ്പൊ ഈ അസുഖങ്ങളൊക്കെ വരുന്നത് നമ്മുടെ ശരീരത്തിലെ രക്തത്തിന്റെ പ്രവാഹം ശരിയായിട്ടില്ലാത്തത് കൊണ്ടാണ്. അപ്പോ ഇതൊക്കെ കഴിക്കുമ്പോൾ അതൊക്കെ ഉണ്ടാവും, ഗുണങ്ങളുണ്ടാവും. പിന്നെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതെന്ന് പറഞ്ഞാൽ ഇത് എനർജിയെ ബൂസ്റ്റപ്പ് ചെയ്യുകയും ചെയ്യും. ഓക്കെ, പിന്നെ പ്രത്യേകിച്ച് കേസർ പിസ്ത പ്രോഡക്റ്റ് എന്ന് പറയുന്നത് നമ്മളൊരു ഗർഭിണികൾക്ക് കൊടുക്കാൻ, ഗർഭിണി അല്ലെങ്കിൽ മുലയൂട്ടുന്ന അമ്മമാർക്ക് കൊടുക്കാൻ നമ്മൾ തയ്യാറാണ്. കാരണം ഇതില് കുങ്കുമപ്പൂവുണ്ട്, പിസ്ത ഉണ്ട്. പിസ്ത it self എല്ലാ ഒത്തിരി അനേകം പോഷകങ്ങൾ ചേർന്ന സാധനം. അതിൻ്റെ കൂടെ പ്രോട്ടീൻ ഉണ്ട്, ഫൈബർ ഉണ്ട്, മഞ്ഞളുണ്ട്. മഞ്ഞളുകൊണ്ടുള്ള ഏറ്റവും വലിയ ഗുണം എന്ന് പറഞ്ഞാൽ ഇന്റേണൽ ഇൻഫ്ലമേഷൻ കുറയും, ഇൻഫെക്ഷൻസ് കുറയും. പിന്നെ എങ്ങാനെങ്കിലും ചില ഗർഭിണികൾക്ക് ജലദോഷമോ കഫക്കെട്ടോ എന്തെങ്കിലും വരാനുള്ള സാധ്യത ഉണ്ടെങ്കിൽ അതും ചെറുക്കും വരും. കാരണം അങ്ങനത്തെ സിറ്റുവേഷനിൽ ഗർഭിണികൾക്ക് അധികം ചുമക്കാൻ പാടില്ല. അധികം ചുമക്കുമ്പോൾ പിന്നെ ചുമയോ ജലദോഷമോ പനിയോ വന്നിട്ടുണ്ടെങ്കിൽ പിന്നീട് ഡോക്ടറെ അടുത്ത് പോയിട്ട് അതിന് വേണ്ടി ആന്റിബയോട്ടിക്സും മരുന്നോ കൊടുക്കുക. അപ്പൊ അത് വളർന്നു വരുന്ന കുട്ടിക്ക് വളരെയധികം പ്രോബ്ലം ഉണ്ടാക്കും. പിന്നെ ഈ ശരീരത്തിൽ കാണപ്പെടുന്ന സോ കോൾഡ് ഈ ചില പാരാമീറ്റേഴ്സ് ഒക്കെ കൂടിപ്പോകും, തൈറോയ്ഡ് കൂടിപ്പോകും, അല്ലെങ്കിൽ ചില സമയത്ത് ഡയബറ്റിക് ലെവൽ, ഷുഗർ ലെവൽ കൂടി പോകുക, കൊളസ്ട്രോൾ ലെവൽ കൂടി പോകുക, അതിനൊക്കെ കൗണ്ടർ ചെയ്യും. കാരണം ഇത് കൃത്യമായിട്ട് പ്രോട്ടീൻ ഗർഭിണികൾക്ക് കൊടുക്കാത്ത കൊണ്ടാണ് ഇങ്ങനത്തെ പ്രശ്നങ്ങൾ കാണുന്നത്. എന്നിട്ട് അതിനു വേണ്ടിയിട്ടുള്ള മരുന്ന് കഴിക്കാൻ തയ്യാറാവും. അതാണ് ഏറ്റവും വലിയ തമാശ. അപ്പൊ നമ്മൾ പ്രോട്ടീനുകൾ കൊടുക്കുക. അതായത് പ്രത്യേകിച്ചിട്ട് nutricharge kesar pista പ്രോഡക്റ്റ് അത്യുത്തമമായിരിക്കും. ഓക്കെ, പിന്നെ ഇത് ഫൈബർ കണ്ടന്റ് നിറഞ്ഞതാണെന്ന് നമുക്ക് പറഞ്ഞു കഴിഞ്ഞു. അറുപത്തിനാല് ശതമാനം പ്രോട്ടീനാണ് ഇതിൽ. പിഡിക്കാസ് വാല്യൂ വൺ ആണ്. പിഡിക്കാസ് വാല്യൂ വൺ നമുക്കറിയുന്ന കാര്യമാണ്. Protein digestibility corrected amino acid score എന്ന് പറയുന്ന സംഭവം. അപ്പോൾ പിഡിക്കാസ് എന്ന് പറയുന്നത് ഒരു പ്രോട്ടീൻ കഴിക്കുമ്പോൾ അതിൽ നിന്ന് ലഭിക്കേണ്ട എല്ലാവിധ അമിനോ ആസിഡ്സും ശരിയായ അളവിൽ കിട്ടുന്നുണ്ടെങ്കിൽ മാത്രമാണ് ആ പ്രോട്ടീൻ കഴിച്ചതുകൊണ്ട് യാതൊരു ഗുണം. അങ്ങനത്തെ കഴിക്കുന്ന പ്രോട്ടീനെയാണ് നമ്മൾ കംപ്ലീറ്റ് പ്രോട്ടീൻ എന്ന് പറയുക. ഓക്കെ, അപ്പൊ ഇതിൽ നേരത്തെ ഞാൻ പറഞ്ഞ പോലെ റിയൽ കേസറാണ്, റിയൽ കുങ്കുമപ്പൂ, റിയൽ പിസ്തയാണ്. അതേപോലെ ബയോ ആക്റ്റീവ്, പെട്ടെന്ന് തന്നെ ശരീരത്തിൽ അലിഞ്ഞു കയറി പോകുന്ന കർക്കുമിൻ, ഹൈ ക്വാളിറ്റി കർക്കുമിൻ കൂടിയാണ് ചേർത്തിരിക്കുന്നത്. ഓക്കെ, ഇത് ആർക്കൊക്കെ കഴിക്കാം? ഇതൊരു പത്ത് വയസ്സിന് ശേഷമുള്ള ആർക്ക് വേണമെങ്കിൽ നിങ്ങൾക്ക് കൊടുക്കാം. ആൺകുട്ടികൾ, പെൺകുട്ടികൾ, സ്ത്രീകൾ, പുരുഷന്മാരൊക്കെ കൊടുക്കാം. എപ്പോഴാണ് കഴിക്കേണ്ടത്? മിനിമം രണ്ടു നേരം എന്തായാലും കഴിക്കണം, രാവിലെയും വൈകിട്ട്. അതെന്തായാലും ആവശ്യം. ഒരു നേരം മാത്രം കഴിക്കുന്നതാണെങ്കിൽ കഴിക്കുന്നത് കൊണ്ട് വലിയ റിസൾട്ട് ഉണ്ടാവില്ല. കഴിക്കുന്നത് മാത്രം. ബെറ്റർ ലേറ്റ് then nothing എന്നൊക്കെ പറഞ്ഞ പോലെ, പണ്ട് ബെറ്റർ ലേറ്റ് then ever എന്ന് പറഞ്ഞിട്ടുണ്ട്, something is better than nothing എന്നൊക്കെ പറഞ്ഞ പോലത്തെ ഒരു സിറ്റുവേഷൻ. പിന്നെ how to take simple ആണ്. തേങ്ങാപ്പാലിലോ വെള്ളത്തിലോ കലക്കുക. ഓക്കെ, പാല് ഉപയോഗം ഒഴിവാക്കുന്നത് നല്ലതായിരിക്കും. പിന്നെ ഇതിൽ പഞ്ചസാരയും ചേർക്കാതിരിക്കുക. ഞങ്ങൾ ഞങ്ങൾ ചേർത്തിട്ടില്ല, നിങ്ങളായിട്ട് ചേർക്കാൻ പാടില്ല. അപ്പോൾ തേങ്ങാപ്പാലോ വെള്ളത്തിലോ കലക്കിയിട്ട് ദിവസേന രണ്ട് നേരം ആ തേങ്ങാപ്പാൽ വെള്ളത്തിൽ കലക്കുമ്പോൾ നിങ്ങളതിൽ വേണമെങ്കിൽ കുറച്ച് നട്ട്സ്, പിന്നെ കുറച്ച് ഈന്തപ്പഴത്തിന്റെ ജ്യൂസ്, അല്ലെങ്കിൽ ഈന്തപ്പഴം തന്നെ ഇടാം. അതൊക്കെ ഇട്ടിട്ട് ഒരു നല്ലൊരു ഷേക്ക് ആക്കിയിട്ട് കഴിക്കുന്ന നല്ലതായിരിക്കും. ഒരു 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 പ്രോഡക്റ്റ് കലക്കുമ്പോൾ, ന്യൂട്രിചാർജിന്റെ ഏതൊരു പ്രോഡക്റ്റ് കലക്കുമ്പോഴും ഒരു മിനിമം ഒരു അഞ്ചാറ് മിനിറ്റ് സമയം എടുത്തിട്ട് കലക്കി കൊടുക്കണം, എന്നാലേ അതിന്റെ ടേസ്റ്റ് വരത്തുള്ളൂ. ഇത് വാട്ടർ പാച്ചിൽ വെള്ളത്തിൽ കുറെ ഒഴിച്ച് ഗ്ലൂ കലക്കാൻ കൊടുത്തു കഴിഞ്ഞാൽ പാതി ഗ്ലാസിന്റെ മുകളിൽ പാകി വായിന്റെ അകത്ത് വായി അനാലത്തിന്റെ അകത്ത് എല്ലാമായിട്ട് ആകെ കലവറാന്ന് പറഞ്ഞ് എന്തോരം സാധനം ഇത് നിന്നൊക്കെ പറഞ്ഞ ആൾക്കാർ കളഞ്ഞു. ടേസ്റ്റി ആക്കി ഉണ്ടാക്കിയിട്ട് കഴിക്കാൻ ശ്രമിക്കുക. പിന്നെ how long to take, അത് ആ ചോദ്യത്തിന് യാതൊരു പ്രസക്തിയുമില്ല. കാരണം നമുക്ക് എത്ര കാലം ആരോഗ്യത്തോടെ നിൽക്കണോ അത്രയും കാലം വേണം. ഇത് ആരും ഇങ്ങനത്തെ ചോദ്യം ചോദിക്കുമ്പോൾ ഞാൻ തിരിച്ചു ചോദിക്കും, എത്ര നിങ്ങൾ ഭക്ഷണം കഴിക്കുന്നത്? ഭക്ഷണം കഴിക്കില്ല. It is just a food, nothing like that. Give that. അപ്പോൾ nutricharge kesar pista it's.